ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായിട്ട് നമ്മുടെ കണ്ടിന്യൂസ് വീഡിയോ ഇല്ല. യൂട്യൂബ് പോലും പകച്ചുപോയി. ഈ പഹയന് എന്ത് പറ്റി? നമ്മുടെ നല്ല പ്രേക്ഷകരെ, നമ്മളിഷ്ടപ്പെടുന്നവരെ, നമ്മുടെ വീഡിയോ കാണുന്നവരെ എല്ലാം വല്ലാത്ത ആശങ്കയിലാണ്, ഇയാൾക്ക് എന്ത് പറ്റി? ഓൾറെഡി ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്, ഒരുപാട് രാജ്യങ്ങൾ യാത്ര ചെയ്തു, ഇനി വല്ല അസുഖമാണോ, ഹോസ്പിറ്റലിൽ കിടപ്പാണോ? ഒന്നുമില്ല, വളരെ സന്തോഷത്തോടെ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുന്നേ ഒരു യാത്ര തെക്കൻ കേരളത്തിലോട്ട്. തെക്കൻ കേരളത്തിലോട്ടെന്ന് പറയുമ്പോൾ തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ. അത് മുപ്പത്തഞ്ച് ദിവസം മുന്നേ പരിചയപ്പെട്ട കൂട്ടുകാരെയും മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ പരിചയമുള്ള കൂട്ടുകാരെയും തേടിയാണ് പോയത്. അപ്പോൾ തൃശ്ശൂരിൽ നമ്മൾ യാത്ര ആരംഭിച്ചു. K S R T C ബസ്സിലാണ് പോയത്. വൈകുന്നേരം എട്ടര മണിക്കാണ് തൃശ്ശൂരിൽ നിന്ന് കയറിയത്. അപ്പോൾ അറിയാലോ, കോട്ടയത്തെത്തിയപ്പോൾ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയായി. കഞ്ഞിക്കുഴിയിൽ ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ സൗദി അറേബ്യയിലെ അബ്ബ കമ്മീസിൽ വെച്ച് പരിചയമുള്ള തോമസ് മാത്യു അച്ചായൻ്റെ വീട്ടിൽ, പുള്ളി ഒ ഐ ഒ പി, അതായത് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടനയുടെ സെക്രട്ടറിയോ ട്രഷറോ മറ്റാണ് കോട്ടയത്തെ. പുള്ളി ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള ആരോഗ്യവാനായ ഒരു അച്ചായനാണ്. അവിടെ കഞ്ഞിക്കുഴിയിലാണ് വീട്. അവിടെ രാത്രി ചെന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. അമ്മാമ്മയും ഞാനും അച്ചായനും തമ്മിൽ ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചിരുന്നു. കുറച്ച് ഭക്ഷണം ചെറുതായിട്ട് കഴിച്ചു, കുളിച്ചു, നല്ല ചൂടുവെള്ളത്തിൽ കുടിച്ച് കുളിച്ച് ഞങ്ങളവിടെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് വെളുപ്പിനെ പുള്ളിയുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്താമെന്ന് വിചാരിച്ചാൽ, പക്ഷെ സമയം കിട്ടിയില്ല. വെളുപ്പിനെ ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടു നേരെ തിരുവല്ലയിലോട്ട്. തിരുവല്ലയിലോട്ട് ഞങ്ങളുടെ ചങ്ക് ബ്രോ ഇമ്മാനുവലിനെ കാണാൻ വേണ്ടി പോയതാണ്. മയാമിയിൽ നിന്ന് വന്ന ഫ്ലോറിഡക്കാരൻ, ഞങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട പയ്യൻസാണ്. അവനെ കാണാൻ തിരുവല്ല പോയി. അപ്പോൾ തിരുവല്ലയുടെ പ്രത്യേകത അറിയാമല്ലോ, അതായത് പുഷ്പഗിരി, പിന്നെ എന്താണ് ബിലീവേഴ്സ് ചർച്ച്, അങ്ങനെ മെഡിക്കൽ കോളേജുകളും ഹോസ്പിറ്റലുകളും നിറഞ്ഞൊരു സ്ഥലമാണ്. തന്നെയുമല്ല, തിരുവല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം പണക്കാരുള്ള, ഏറ്റവും അധികം ബാങ്കുകളുള്ള, ഏറ്റവും അധികം വണ്ടികളുടെ ഷോറൂമുകളുള്ള ഒരു പട്ടണമാണ്. ജനനിബിഡമാണ്, എല്ലാവരും നല്ല സമ്പന്നരാണ്. അനവധി വീടുകൾ കാലിയായിട്ട് കിടക്കുവാണ്. കോടികളുടെ വിലയുള്ള വീടുകൾ ആരുമില്ലാതെ കിടക്കുന്നു. എല്ലാവരും അമേരിക്കയിലും കാനഡയിലും അതുപോലെ തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫിലൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ഞാൻ ആദ്യം തിരുവല്ലയിൽ പോയത് മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ പരിചയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റെല്ല, കോശി സ്റ്റെല്ല ദമ്പതികൾ. അപ്പോൾ കോശിച്ചായൻ തന്നെ നല്ലൊരു പുതിയ കിയയുടെ ഒരു വണ്ടിയായിട്ട്, എന്ത് അഞ്ചു കൊല്ലമായി മേടിച്ചിട്ട്, പക്ഷേ ലുക്ക് ലൈക്ക് ബ്രാൻഡ് ന്യൂ വണ്ടിയുമായിട്ട് തന്നെ തിരുവല്ല സ്റ്റേഷനിൽ നിന്ന് എടുത്തു. ഞങ്ങളുടെ ഇമ്മാനുവൽ ബ്രോനെ കാണാൻ പോയി. ഇമ്മാനുവലിനെയും അവൻ്റെ കസിൻസിൻ്റെ ഫാമിലിയിൽ ഞങ്ങൾ പോയി. അവിടെ കണ്ട് ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ നേരെ ഓമല്ലൂർ, ആമല്ലൂരോ അവിടോട്ട് പോയി. അതായത് കോശി സ്റ്റെല്ല ദമ്പതികൾ താമസിക്കുന്നത്.
മുപ്പത്തഞ്ച് ദിവസം മുന്നേ ഞങ്ങൾ ജയ്പൂർ ടൂറിന് പരിചയപ്പെട്ടതാണ്. ഒരു നാലേക്കർ സ്ഥലത്ത് നാല് ചേട്ടനിയന്മാരുടെ വീടുകൾ, ആറ് പേരെ മറ്റാണ് കഴിയുന്നൊരു മനോഹരമായ ഒരു പ്ലേസ്. ഞാനൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ പിന്നെ ഇത് എഡിറ്റ് ചെയ്യുന്നില്ലല്ലോ. ഒരു കോട്ടേജ് പോലെ ഇരിക്കും, ഒരു കുന്നിന് മേലെ. താഴോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായ സ്ഥലം. അവരുടെ വീട്ടിലില്ലാത്ത ഫ്രൂട്ട്സ് ഇല്ല, എല്ലാ ഡ്രാഗൺ ഫ്രൂട്ട്സ് മുതൽ എല്ലാ സാധനങ്ങളുണ്ട്. മനോഹരമായ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വീട്, വിഭവസമൃദ്ധമായ ഭക്ഷണം, ഉച്ചഭക്ഷണം, ഇറച്ചി, മീൻ, വെജിറ്റബിള്, പപ്പടം എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അവിടെ നിന്ന് മൃഷ്ടാന്ന ഭോജനം കഴിച്ച് വയറ് നിറച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. അടുത്ത യാത്ര നമ്മൾ എവിടോട്ടായിരുന്നു അറിയാം? തിരുവല്ലയിൽ നിന്ന് നമ്മൾ പിന്നെ അടുത്ത് പോയത് അടൂരിലോട്ടാണ്. അങ്ങനെ അടൂരിലോട്ട് അപ്പോൾ പോകുന്ന വഴിക്ക് അറിയാലോ, എന്നെ കേൾക്കുന്നവർക്കറിയാം, ഓരോ സ്റ്റോപ്പുകളും കണ്ട് transport K S R T C ബസ്സിലിരുന്ന് ഒരു നാടൻ കേരള യാത്ര ആസ്വദിച്ചെന്ന് പറയാം. അനേക വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിൻ്റെ തലങ്ങും വിലങ്ങും കെ എസ് ആർ ടി സിയിൽ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അറുപത്തൊന്നാമത്തെ വയസ്സിലെ കാനഡയിൽ നിന്ന് വന്നിട്ട് അനേക വർഷങ്ങൾ ഈ കാറിൽ നിന്നുള്ള യാത്ര, പിന്നെ ഫ്ലൈറ്റിലെ യാത്ര, പക്ഷേ നമ്മുടെ തനി നാടൻ യാത്ര കേരള യാത്ര. അങ്ങനെ ഞങ്ങൾ അടൂരിലെത്തി. അടൂരിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളറിയുന്ന ബൈജു ലൈസ ദമ്പതികൾ അടൂരിലോട്ട്. പുള്ളി ബൈക്കിൽ വന്നു. അപ്പോഴേക്കും ഞാൻ മുപ്പത്തഞ്ച് വർഷം മുന്നേ എൻ്റെ വിവാഹത്തിന് മുന്നേ പരിചയപ്പെട്ട ബാബു മേനോൻ എന്ന് പറയുന്ന പുള്ളി ഒരു വണ്ടിയിൽ ഡ്രൈവറുമായിട്ട് വെഞ്ഞാറമൂടിൽ നിന്ന് അടൂരിലെത്തി. അപ്പം അങ്ങനെ രണ്ട് കൂട്ടർ എന്നെ കൂട്ടാൻ വന്നു. ബൈജു ബൈക്കിലാണ് വന്നത്, ബാബുച്ചേട്ടൻ കാറിലാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ബാബുച്ചേട്ടൻ്റെ കാറിൽ കയറി ബൈജുവിനെ ഫോളോ ചെയ്തുകൊണ്ട് ബൈജുവിൻ്റെ വീട്ടിൽ പോയി. ഇച്ചിരി ഒരു ഇച്ചിരി ഉള്ളിലോട്ട് പോയിട്ടാണ്. അവിടെ നിന്ന് ഞങ്ങൾ അടിപൊളി പരിപ്പ് വട, പഴംപൊരി, ഉള്ളിവട, ചായ എല്ലാം കഴിച്ച് ലൈസയുമായി സംസാരിച്ച് ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് അവിടെ നിന്ന് പിരിഞ്ഞു. അവിടെ നിന്ന് അടുത്ത് ഞങ്ങൾ പോയത് പുനലൂ പുനലൂരിലോട്ടാണ്. സോറി, പുനലൂരല്ല, കുറിയന്നൂരിലോട്ടാണ്. തിരുവല്ലയ്ക്കടുത്തുള്ള കുറിയന്നൂർ. ആ കുറിയന്നൂർ പോയി കണ്ടത് ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളുടെ ബാംഗ്ലൂരിലെ അപ്പാർട്ട്മെൻറ്റ് ലഭിക്കാൻ സഹായിക്കുകയും ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ മാത്യുവും വിനീതയും മൂന്ന് മക്കളും അവിടെ കുറച്ച് നാൾ താമസിച്ചു. എനിക്കിവിടെ രണ്ട് കൊല്ലം മറ്റു താമസിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കൽ സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോൾ മക്കളുമായിട്ട് ഒരാഴ്ച ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ. എച്ച് എ എല്ലിൽ എന്താ പറയുക, മണിപ്പാൽ ഹോസ്പിറ്റലിനടുത്ത് ലീല പാലസിനടുത്തുള്ള I S R ഗേറ്റിന് മുന്നിലുള്ള ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ. ഇന്നും അപ്പാർട്ട്മെൻറ്റ് പലവിധമായ പ്രശ്നങ്ങളാൽ കിടക്കുന്നു, വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കണം. അനവധി അനവധി വിദേശ മലയാളികൾ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് വരെ ബാംഗ്ലൂരിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ട കോടികൾ എന്നെ കേൾക്കുന്നവർക്കറിയാം. ആ ചുരുക്കം പലർക്ക് ചിലർക്ക് മാത്രമേ അത് ഭംഗിയായിട്ട് കിട്ടിയിട്ടുള്ളൂ. മറ്റുള്ളവരെല്ലാം പൈസ പോയിട്ടുണ്ട്, പ്രോപ്പർട്ടി പ്ലോട്ട് മേടിച്ചതിലും അപ്പാർട്ട്മെൻറ്റ് മേടിച്ചതിലെല്ലാം. ഇപ്പോഴും അത് തീരാ ദുഃഖമായിട്ട് കിടക്കുന്നവരും കാശ് മൊത്തം പോയവരുമുണ്ട്. പക്ഷേ by the grace of God നമുക്ക് അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, നമ്മൾ റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ കാത്ത കീത്ത എന്നൊക്കെ പറഞ്ഞ കുറേ പരിപാടികളുണ്ട്. എന്നെ കേൾക്കുന്ന ബാംഗ്ലൂർ നിവാസികളും ഗൾഫിൽ നിന്ന് ബാംഗ്ലൂരിൽ പൈസ നിക്ഷേപിച്ചിട്ടുള്ളവർക്കും എല്ലാം അതറിയാം. ഓക്കെ, അങ്ങനെ കുറിയന്നൂർ പോയി മാത്യു, വിനീത, മൂന്ന് മക്കളിൽ മൂത്തവളെ കണ്ടു. അത് നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലുണ്ട്. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും, ഒരാൾ തൃശ്ശൂരിൽ പഠിക്കുന്നു, ഒരാൾ അങ്കമാലി പഠിക്കുന്നു. അവരെ കാണാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്, പണ്ടൊരിക്കൽ തൃശ്ശൂരിൽ ബാംഗ്ലൂരിൽ നിന്ന് വഴി വരുന്ന വഴിക്ക് തൃശ്ശൂരിൽ ഒരു രാത്രി ഇവിടെ വന്ന് കിടന്നിട്ടുണ്ടെന്ന് വിനീത പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞങ്ങളുടെ വീട്ടിൽ. അതെനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അവിടെ ഒരു മൂന്ന് മണിക്കൂറോളം ചിലവഴിച്ചു. കാരണം ആ അവരുടെ മനോഹരമായ നാലുകെട്ട് വീട്, അവരുടെ ഈ ബിസിനസ്, അതുപോലെ അവരുമായിട്ടുള്ള സംസാരം, അവരുടെ ഭക്ഷണമെല്ലാം കഴിച്ച് ഒരുപാട് മൂന്ന് മണിക്കൂർ അവിടെ ചിലവഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് പോകേണ്ടത് പുനലൂരിലോട്ടാണ്. പുനലൂരിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത നമ്മുടെ ഒരു സ്നേഹിതൻ മാത്യു ഡേവിഡ്, പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഒരു എബനേസർ ഓഡിറ്റോറിയം ഉണ്ട്, അത് കാണാൻ വേണ്ടിയാണ് പോകേണ്ടത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ലേറ്റായി. കുമാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ കുമാർ ഇൻ്റർനാഷണൽ ഹോട്ടലോ ഒരു ഹോട്ടലുണ്ട് കൊല്ലത്ത്, പുനലൂർ. അവിടെ പോയി ഞങ്ങൾ ഡിന്നർ കഴിച്ചു. അപ്പോഴേക്കും രാത്രി ഒമ്പതര പത്ത് മണിയായി. അവിടെ നിന്ന് ഡിന്നർ കഴിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ പുനലൂരിൽ നിന്ന് പുള്ളിയും കണ്ട് നേരെ വിട്ടു ബാബുച്ചേട്ടൻ്റെ വീട്ടിലോട്ട്. അത് വെഞ്ഞാറമൂട് നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലാണ്. അവിടെ ചെന്ന് ബാബുച്ചേട്ടൻ, തങ്കമ്മച്ചേച്ചി, മനോജ് അവരെല്ലാം കണ്ട് വർത്താനം പറഞ്ഞ് രാത്രി ഒന്നരയോടുകൂടെ കുളിച്ച് കിടന്നുറങ്ങി. നേരം വെളുത്ത് നേരെ വേറെ പരിപാടികളൊന്നുമില്ല. രണ്ട് മൂന്ന് പേരെ കാണാമായിരുന്നു, അവരെയൊക്കെ വിളിച്ചു. അതെല്ലാം ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ടും പലവിധമായ സാങ്കേതിക തടസ്സങ്ങളാൽ അതെല്ലാം ക്യാൻസൽ ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ പോയി. അനേക വർഷങ്ങൾക്ക് ശേഷമാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിലോട്ട് പോകുന്നത്. അവിടെ നിന്ന് നമ്മുടെ കെ കെ എക്സ്പ്രസ് ന്യൂഡൽഹി, അതിൽ ഒരു സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്തു. പന്ത്രണ്ടേ കാലിന് കയറി. അഞ്ചര മണിക്കൂറത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഒരുപാട് പേര് വരുന്നു പോകുന്നു, എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു. ഒന്ന് രണ്ട് പേരെ പരിചയപ്പെട്ട അവർ നമ്പറൊക്കെ മേടിച്ചു. അങ്ങനെ അഞ്ചേ മുക്കാലിന് തൃശ്ശൂർ സ്റ്റേഷനിൽ വന്നെത്തി. അപ്പം അങ്ങനെ ഒരു തെക്കൻ കേരള യാത്ര, ഒരു സൈഡിലോട്ട് പകുതി K S R T C, പിന്നെ കാറ്, മറുവശത്തോട്ട് കംപ്ലീറ്റ് ട്രെയിന്. തൃശ്ശൂർ പട്ടണത്തിൽ ഒരു അഞ്ചേ മുക്കാലിനെത്തി. ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ വന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ഈ വീഡിയോ ഉണ്ടാക്കി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്, ഹാപ്പിയാണ്, ഹെൽത്തിയാണ്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. Good night. Okay, thank you.